നാട്ടിലെത്തണം.
വൈകുന്നേരമാകുമ്പോൾ നാട്ടിലെത്തണം.
നാളത്തെ മദനീയ മജ്ലിസ് കുറെ സമയം നീണ്ട മജ്ലിസായിരിക്കും.
നാളത്തെ മദനീയ മജ്ലിസ് കുറെ സമയം നീണ്ട മജ്ലിസായിരിക്കും.
ദിക്റുകളും സ്വലാത്തുകളും തൗബയുമൊക്കെയായിട്ടുള്ള വലിയ നീണ്ട സമയം നിൽക്കുന്ന മജ്ലിസാണ്.
ദിക്റുകളും സ്വലാത്തുകളും തൗബയുമൊക്കെയായിട്ടുള്ള വലിയ നീണ്ട സമയം നിൽക്കുന്ന മജ്ലിസാണ്.
ഇന്ന് ഇവിടെന്നും ഈ പവിത്രമായ ഈ നാട്ടിലെ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തേഴാം രാവിലും നമുക്ക് ഇൻഷാ അല്ലാഹ് തൗബ ചെയ്ത് റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങി ദുആ ചെയ്യണം.
ഇന്ന് ഇവിടെന്നും ഈ പവിത്രമായ ഈ നാട്ടിലെ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തേഴാം രാവിലും ഇൻഷാ അല്ലാഹ് തൗബ ചെയ്ത് റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങി ദുആ ചെയ്യണം.
ഇവിടെ നിന്ന് ഇരുപത്തിയേഴാം രാവിൽ ദുആ ചെയ്യുമ്പോൾ ആ ദുആയിലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ അവസരമുണ്ടാകുന്നു.
ഇവിടെ നിന്ന് ഇരുപത്തിയേഴാം രാവിൽ ദുആ ചെയ്യുമ്പോൾ ആ ദുആയിലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ അവസരമുണ്ടാകുന്നു.
നാട്ടിലും ഇരുപത്തിയേഴാം രാവിലും നമുക്ക് മജ്ലിസിൽ പങ്കെടുക്കാൻ കഴിയുന്നു.
നാട്ടിലും ഇരുപത്തിയേഴാം രാവിലും നമുക്ക് മജ്ലിസിൽ പങ്കെടുക്കാൻ കഴിയുന്നു.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
എല്ലാ അർത്ഥത്തിലും അള്ളാഹു നമ്മളെ കബൂല് ചെയ്യട്ടെ.
എല്ലാ അർത്ഥത്തിലും അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.
നാളെ റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് കൂടിയാണ്.
നാളെ റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് കൂടിയാണ്.
അതുകൊണ്ട് തന്നെ സ്വലാത്തുകളും ദിക്റുകളും എല്ലാം ചൊല്ലി നീണ്ട സമയം നമുക്ക് നാഥനായ റബ്ബിലേക്ക് കൈകൾ ഉയർത്തേണ്ട രാവാണ് ഇന്നത്തെയും നാളത്തെയും എല്ലാം രാവുകൾ ഇൻഷാ അല്ലാഹ്.
അതുകൊണ്ട് തന്നെ സ്വലാത്തുകളും ദിക്റുകളും എല്ലാം ചൊല്ലി നീണ്ട സമയം നമുക്ക് നാഥനായ റബ്ബിലേക്ക് കൈകൾ ഉയർത്തേണ്ട രാവാണ് ഇന്നത്തെയും നാളത്തെയും എല്ലാം രാവുകൾ ഇൻഷാ അല്ലാഹ്.
അതുകൊണ്ട് എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണമെന്ന് പറയുന്നതോടൊപ്പം നാളത്തെ രാവിൽ നല്ല ആവേശത്തോടെ ഉന്മേഷത്തോടെ പങ്കെടുക്കാൻ എല്ലാവരും പകൽ സമയത്ത് ഒന്ന് നന്നായി ഉറങ്ങുന്നത് നല്ലതാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അതുകൊണ്ട് എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണമെന്ന് പറയുന്നതോടൊപ്പം നാളത്തെ രാവിൽ നല്ല ആവേശത്തോടെ ഉന്മേഷത്തോടെ പങ്കെടുക്കാൻ എല്ലാവരും പകൽ സമയത്ത് ഒന്ന് നന്നായി ഉറങ്ങുന്നത് നല്ലതാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ഇൻഷാ അല്ലാഹ്
ഇൻഷാ അല്ലാഹ്
നമുക്ക് പവിത്രമായ ദലായിലുൽ ഖൈറാത്ത് നിങ്ങളെല്ലാവരും വീടുകളിൽ നാളെ ചൊല്ലണം.
നമുക്ക് പവിത്രമായ ദലായിലുൽ ഖൈറാത്ത് നിങ്ങളെല്ലാവരും വീടുകളിൽ നാളെ ചൊല്ലണം.
നാളെ ഉച്ചക്ക് മദനീയം പരിപാടി ഉണ്ടായിരിക്കുന്നതല്ല.
നാളെ ഉച്ചക്ക് മദനീയ പരിപാടി ഉണ്ടായിരിക്കുന്നതല്ല.
സ്വാഭാവികമായും കാരണം നമ്മൾ യാത്രയിലാണ്.
സ്വാഭാവികമായും കാരണം നമ്മൾ യാത്രയിലാണ്.
അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദലായിലുൽ ഖൈറാത്തിന്റെ വ്യാഴാഴ്ച ദിവസത്തെ ദലായിലുൽ ഖൈറാത്ത് ചൊല്ലണം.
അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദലായിലുൽ ഖൈറാത്തിന്റെ വ്യാഴാഴ്ച ദിവസത്തെ ദലായിലുൽ ഖൈറാത്ത് ചൊല്ലണം.
എല്ലാവരും സ്വന്തമായി ചൊല്ലണം.
എല്ലാവരും സ്വന്തമായി ചൊല്ലണം.
ആ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരാരും അത് കളയരുത്, നഷ്ടപ്പെടുത്തരുത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ആ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരാരും അത് കളയരുത്, നഷ്ടപ്പെടുത്തരുത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.
കൂടുതൽ സമയം വിശ്രമിക്കാനും നന്നായി ഉറങ്ങാനും വേണ്ടി പകൽ സമയം ഉപയോഗപ്പെടുത്തണം.
കൂടുതൽ സമയം വിശ്രമിക്കാൻ, നന്നായി ഉറങ്ങാനും വേണ്ടി പകൽ സമയം ഉപയോഗപ്പെടുത്തണം.
നാളത്തെ രാത്രി അവസാനത്തെ വെള്ളിയാഴ്ച രാവും ഇരുപത്തിയേഴാം രാവും ഒത്തുവരുന്നൊരു രാവായതുകൊണ്ട് എല്ലാവരും നാളത്തെ രാവിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ സമയം ഉറക്കമൊഴിച്ച് ചെലവഴിക്കുന്നതിന് വേണ്ടി നല്ല ആരോഗ്യമുണ്ടാകണം, നല്ല ഉന്മേഷമുണ്ടാകണം.
നാളത്തെ രാത്രി അവസാനത്തെ വെള്ളിയാഴ്ച രാവും ഇരുപത്തിയേഴാം രാവും ഒത്തുവരുന്നൊരു രാവായതുകൊണ്ട് എല്ലാവരും നാളത്തെ രാവിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ സമയം ഉറക്കമൊഴിച്ച് ചെലവഴിക്കുന്നതിന് വേണ്ടി നല്ല ആരോഗ്യമുണ്ടാകണം, നല്ല ഉന്മേഷമുണ്ടാകണം.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉന്മേഷമുണ്ടാകണമെങ്കിൽ നന്നായി ഒന്ന് ഉറങ്ങണം.
എപ്പോഴും പറയാറുണ്ട്, ഉന്മേഷമുണ്ടാകണമെങ്കിൽ നന്നായി ഒന്ന് ഉറങ്ങണം.
അപ്പൊ നാളത്തെ പകൽ സമയം നന്നായി ഒന്ന് ഉറങ്ങാൻ എല്ലാവരും സമയം ചെലവഴിക്കണം.
അപ്പൊ നാളത്തെ പകൽ സമയം നന്നായി ഒന്ന് ഉറങ്ങാൻ എല്ലാവരും സമയം ചെലവഴിക്കണം.
എന്നിട്ട് നല്ല ഉഷാറായി രാത്രിയിലേക്ക് പൂർണ്ണമായി മാറ്റിവെക്കണം.
എന്നിട്ട് നല്ല ഉഷാറായി രാത്രിയിലേക്ക് പൂർണ്ണമായി മാറ്റിവെക്കണം.
രാത്രി പൂർണ്ണമായി അള്ളാഹുവിന്റെ മുന്നിൽ ചെലവഴിക്കാൻ വേണ്ടി സമയം കണ്ടെത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ഇന്നത്തെയും നാളത്തെയും എല്ലാം രാവുകൾ.
രാത്രി പൂർണ്ണമായി അള്ളാഹുവിന്റെ മുന്നിൽ ചെലവഴിക്കാൻ വേണ്ടി സമയം കണ്ടെത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ഇന്നത്തെയും നാളത്തെയും എല്ലാം രാവുകൾ.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസ് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസ് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയാണ്. തൗബ ചെയ്ത് ദുആ.
ദുആ ചെയ്യണം.